Praise God. പ്രിയരെ, ഞാൻ ഇന്ന് ഇങ്ങനൊരു വീഡിയോ വരാൻ കാരണം കഴിഞ്ഞ ദിവസം, അതായത് 2 ദിവസം മുമ്പ് ഓഗസ്റ്റ് 5-ന് ഞാനും അഭിലാഷ് പാസ്റ്ററും കൂടെ സാജു പാസ്റ്ററിന്റെ GospelTVUP എന്ന ചാനലിൽ ചെയ്തൊരു പ്രോഗ്രാമിനെ കുറിച്ച് അതിൽ നിന്ന് വന്ന ഒരു ക്ലിപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. Pastor Abhilash രാജ്, നോർത്ത് ഇന്ത്യയിൽ ദൈവവചനം ശുശ്രൂഷിക്കുന്ന പാസ്റ്ററായിട്ടുള്ള അഭിലാഷ് രാജിന്റെ ഒരു വീഡിയോ ഇപ്പം വൈറലായിട്ട് പോകുന്നുണ്ട്, നടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞാൽ ഞാനും കൂടെ ഉൾപ്പെട്ടിരുന്ന ഒരു ഇവന്റ് ആയതുകൊണ്ട് അതിനൊരു എക്സ്പ്ലനേഷൻ തരാനാണ്, എന്റെ യഥാർത്ഥ നിജസ്ഥിതി എന്താണെന്ന് ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു ടോപ്പിക്ക്. അതായത് ഞാനും പാസ്റ്റർ അഭിലാഷ് രാജ് ആണ് മെയിനായിട്ട് അതിൻ്റെ അകത്ത് റിസോഴ്സ് പേഴ്സൺ ആയിട്ട് വന്നത്. യേശു മറിയയിൽ നിന്ന് സത്ത സ്വീകരിച്ചോ എന്നുള്ള പ്രോഗ്രാം 5-ാം തീയതി ഓഗസ്റ്റ് മൺഡേ ആയിരുന്നു പ്രോഗ്രാം. അപ്പൊ ഈ ഒരു പ്രോഗ്രാം ഞങ്ങൾ പ്ലാൻ ചെയ്യാൻ അതിന് കാരണം ഞാൻ വരാം. അതിനു മുമ്പ് ഇപ്പൊ നിങ്ങൾ നോക്കുക, അത് GospelTVUP ഏകദേശം 30,000 പേര് സബ്സ്ക്രൈബേഴ്സ് ഉള്ള സാജു പാസ്റ്ററിന്റെ ചാനലിലാണ് അത് നടന്നത്. അപ്പൊ 5-ാം തീയതിയാണ് അത് നടന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഡിസ്കസ് ചെയ്യുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇതിനൊരു കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു ഏകദേശം ഒരു മാസമായിട്ട് ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയിലുള്ള വിഷയമാണ്. നിങ്ങൾക്ക് ഇതിന് ഈ ഞാൻ ഈ കാണിക്കുന്ന സ്ക്രീൻഷോട്ടിൽ pastor Alan Joseph, pastor Laiju George, pastor Anil Koduthottam, pastor Prince Nilambur എന്നീ ആളുകളെല്ലാം ഈ വിഷയത്തിൽ കമന്റ് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ ഒരു മാസമായിട്ട്. അപ്പോൾ ഇതിലൊരു ക്ലാരിറ്റി വരുത്താൻ, പ്രത്യേകിച്ച് ആധികാരിക രേഖകളിലൂടെ ക്ലാരിറ്റി വരുത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഞങ്ങൾ വന്നത്. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഏകദേശം ഇവിടെ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം, 1 മണിക്കൂർ 35 മിനിറ്റ്. ഇപ്പൊ ഞാനിവിടെ യെല്ലോയിൽ ഇവിടെ കാണിച്ചിരിക്കുന്നു. 1 മണിക്കൂർ 35 മിനിറ്റ് ഉള്ള ഒരു വീഡിയോയിൽ നിന്ന് വെറും 2 മിനിറ്റ് 22 സെക്കൻഡ് ഉള്ള ക്ലിപ്പ് എടുത്തിട്ടാണ് ഇവരൊരു നറേഷൻ ഉണ്ടാക്കാൻ നോക്കുന്നത്. അപ്പൊ അതിലേക്ക് ഞാൻ വരികയാണ്. അപ്പോ ഞാനിവിടെ കാണിച്ചിട്ടുണ്ട് അതിന്റെ ലെങ്ത്, ആ വീഡിയോയുടെ ലെങ്ത്. അപ്പോ നിങ്ങൾക്ക് അറിയാം, ഇത് പോസ്റ്റ് ചെയ്ത പെട്ര ജിമ്മി എന്ന പേരുള്ള TF truth fighters അല്ലെങ്കിൽ KVP ക്രിസ്തീയ വിശ്വാസ പ്രതിരോധകർ എന്ന ഗ്രൂപ്പിലെ ആളാണ്. ഇദ്ദേഹമാണ് ആദ്യം പോസ്റ്റ് ചെയ്തത്. അദ്ദേഹം പാസ്റ്റർ പ്രിൻസ് നിലമ്പൂരിനെ ടാഗ് ചെയ്തിരുന്നു. അപ്പൊ അദ്ദേഹം പോസ്റ്റ് ചെയ്തു, പാസ്റ്റർ പ്രിൻസ് നിലമ്പൂരിനെ ടാഗ് ചെയ്തു. അതിനുശേഷം പാസ്റ്റർ പ്രിൻസ് നിലമ്പൂരും ഇട്ടെന്നാണ് ഞാൻ അറിയുന്നത്. അപ്പം ഇതാണ് ഇതിന്റെ ടോട്ടൽ ഡ്യൂറേഷൻ. അപ്പൊ നിങ്ങൾ ഒന്നാമതൊരു കാര്യം മനസ്സിലാക്കുക, ഇത് ഇട്ട ആളെന്ന് പറയുന്നത് പെട്ര ജിമ്മി എന്ന പേരിൽ അറിയപ്പെടുന്ന ട്രൂത്ത് ഫൈറ്റേഴ്സിന്റെ ആളാണ്. അദ്ദേഹത്തെ ഇതിപ്പോ ഞാൻ ഇവിടെ ഇട്ടിരിക്കുന്ന ഒരു ചെറിയൊരു ക്ലിപ്പ് ഞാൻ പ്ലേ ചെയ്യും. 26 ജൂലൈ, കുറച്ച് ദിവസം മുമ്പ് വരെ അദ്ദേഹത്തിന്റെ ഗ്രൂപ്പിലുള്ള ഷിജുമോൻ എന്ന് പറയുന്ന അദ്ദേഹം ഇങ്ങനെ പല ആളുകളെ കുറിച്ച് നറേഷൻ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുന്നത് കൊണ്ട് അവരുടെ ഗ്രൂപ്പിലുള്ള ഷിജുമോൻ തങ്കപ്പൻ എന്ന് പറയുന്ന ഉപദേശകൻ, TFന്റെയും KVPയുടെ ഉപദേശകൻ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത് ഒരു വാക്ക് കേട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് വിഷയത്തിലേക്ക് വരാം.
ജിമിജാന്റെ പേരിൽ ഇൻസ്റ്റെഡ് ഓഫ് ജിമിജാൻ ഞാൻ അജി ബ്രദർ ഇങ്ങനെ ഒരു പേഴ്സണൽ ആയിട്ട് നിലയിൽ സംസാരിക്കുന്നതിനോട് ഞാനതിന് ക്ഷമ ചോദിക്കുകയാണ്. ഇത് TFന്റെ പക്ഷത്തു നിന്നോ അല്ലെങ്കിൽ വിശ്വാസ പ്രതിരോധയുടെ പക്ഷത്തു നിന്നോ ഉള്ള ഒരു വാദമായിട്ടോ ഒരു ആർഗ്യുമെന്റ് ബേസ്ഡ് ആയിട്ടോ അജി ബ്രദർ തന്നെ കണക്കാക്കരുത്. ഞാനത് പറയുന്നതിന് കാരണം ഇത് വളരെ വളരെ വളരെ
അപ്പൊ 26-ാം തീയതി, 26 ജൂലൈ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം ഈ രീതിയിൽ സംസാരിച്ചതിന് ശേഷം ഇതുപോലെയുള്ള നറേഷൻ ബിൽഡ് ചെയ്തത് കാരണം TFന്റെ ഉപദേഷ്ടാവിനായ ഷിജുമോൻ ബ്രദറിന് പരസ്യമായിട്ട് പെട്രാ ജിമ്മി, ഇത് പോസ്റ്റ് ചെയ്ത പെട്രാ ജിമ്മിനെ തള്ളിപ്പറയേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങനെ നറേഷൻ ഉണ്ടാക്കാൻ മിടുക്കനാണ്. അത് ആ ഒരു മുഖവുര പറഞ്ഞുകൊണ്ട് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് ആക്ച്വൽ കേൾക്കാം. അപ്പൊ ഇത് ഒന്നാമത് ഞങ്ങളുടെ ആ വീഡിയോ, ആ സെക്ഷൻ, അപ്പൊ 1.5 മണിക്കൂർ കൂടുതലുള്ള ഫുൾ വീഡിയോയിൽ ഈ പറഞ്ഞത് Pastor Abhilash രാജ് പറഞ്ഞത് തുടക്കം അവസാനം ഇത് രണ്ടിലും മറിയായിട്ട് വളരെ, അതായത് യേശുവിനെ ഉയർത്തിക്കൊണ്ട് പറഞ്ഞത് ഭാഗം മാറ്റിയിട്ട് അതിന്റെ നടുക്കുള്ള പോർഷനാണ് പെട്രാ ജിമ്മി എടുത്തുകൊണ്ട് വന്ന് നറേഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോ 7 മിനിറ്റ് 28 സെക്കൻഡ് ലെങ്ത് ഉള്ള സെഗ്മെന്റിൽ നിന്ന് വെറുതെ എടുത്തിരിക്കുന്ന 2 മിനിറ്റ് 22 സെക്കൻഡാണ്. അപ്പൊ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പൊ നമുക്ക് ആദ്യം ഈ ടോട്ടൽ സെഗ്മെന്റ്, ഈ സെഗ്മെന്റ്, അതായത് 7 മിനിറ്റ് 28 സെക്കൻഡിൽ എന്താണ് Pastor Abhilash രാജ് ഈ വിഷയത്തിൽ പറഞ്ഞതെന്ന് പൂർണ്ണമായിട്ട് കേൾക്കാം.
ഞാൻ ഒരിക്കലും യേശുവിന്റെ അല്ലെങ്കിൽ ട്രിനിറ്റിക്ക് തുല്യം നിർത്തുന്നില്ല മാതാവ്. If somebody do that, ആരെങ്കിലും അത് ചെയ്യുന്നു എങ്കിൽ, പെന്തക്കോസ്തിനകത്ത് ആരെങ്കിലും മാതാവിനെ യേശുവിന്റെ സ്ഥാനത്തിൽ നിർത്തുന്നു എങ്കിൽ that's absolutely wrong ആണ്. എന്റെ വ്യക്തിപരമായ ഒരു കാര്യം കൂടെ,
ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞ കേട്ടോ, അബ്സല്യൂട്ട്ലി ഇതൊന്നും അവര്, അതാണ് ഞാൻ പറഞ്ഞത്, ഇതിന്റെ ഇടയിൽ നിന്നാണ് എന്താ ഈ തുടക്കത്തിലും എൻഡിങ്ങിലും Pastor Abhilash രാജ് എന്താണോ പറയാൻ ഉദ്ദേശിച്ചത് അത് മാറ്റിയിട്ട് ഇടയ്ക്കൂന്ന് ഒരു പോർഷനാണ്. ഒന്നുകൂടെ നമുക്ക് തുടക്കത്തിൽ നിന്ന് കേൾക്കാം അവസാനം വരെ.
ഞാൻ ഒരിക്കലും യേശുവിന്റെ അല്ലെങ്കിൽ ട്രിനിറ്റിക്ക് തുല്യം നിർത്തുന്നില്ല മാതാവ്. If somebody do that, ആരെങ്കിലും അത് ചെയ്യുന്നു എങ്കിൽ, പെന്തക്കോസ്തിനകത്ത് ആരെങ്കിലും മാതാവിനെ യേശുവിന്റെ സ്ഥാനത്തിൽ നിർത്തുന്നു എങ്കിൽ that's absolutely wrong ആണ്. എന്റെ വ്യക്തിപരമായ ഒരു കാര്യം കൂടി ഞാൻ ജസ്റ്റ് പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. This my എന്റെ വ്യക്തിപരമായ ഒരു ഘടകമാണ്. എന്റെ പഠനത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ മാതാവിനോട് അധികം എനിക്ക് റെവറൻസ് ഉണ്ടാകുകയും ഒക്കെ ചെയ്തപ്പോൾ എന്റെ വൈഫ് പെട്ടെന്ന് ഈ പ്രഗ്നൻസി വന്നു. വന്നപ്പോഴത്തേക്ക് മൂന്നാമത്തെ മാസമായപ്പോഴത്തേക്ക് സർവീസ് ഓപ്പൺ ഡോക്ടർ പറഞ്ഞു it is impossible, കുഞ്ഞിനെ സേവ് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ആയപ്പോഴത്തേക്ക് I was so much shock. ഷോക്കായിട്ട് എന്റെ വ്യക്തിപരമായി ഞാൻ പ്രാർത്ഥിച്ചു, here I stand with all the saints in the unity. യൂണിറ്റിയിൽ ഞാൻ നിന്ന് എല്ലാ വിശുദ്ധന്മാരുടെ കൂടെ ഒത്ത് ഞാൻ ഒരു ആത്മാവിൽ ഫാദർ ഞാൻ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അറ്റ് the same time ഞാൻ ഒരു കാര്യം ഞാൻ ആഡ് ചെയ്തു. ആ കാര്യമായിരുന്നു, മാതാവേ, അങ്ങും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അന്ന് രാത്രി ഞാൻ ഒരു ദർശനം കാണുകയാണ്. ഒരു മാതൃത്വം പുഞ്ചിരിക്കുന്ന ഒരു മുഖം, കാപ്പിപ്പൊടി കളറിലെ ഒരു ഷോള് ഇട്ട് എന്റെ മുമ്പിൽ നിൽക്കുകയാണ്. That was very clear, very clear vision ആയിരുന്നു ആ വിഷൻ. പുഞ്ചിരിക്കുന്ന, സ്നേഹം തുളുമ്പുന്ന, കണ്ണിൽ മാതൃത്വം നിറഞ്ഞിരിക്കുന്ന ഒരു രൂപമായിരുന്നു ആ രൂപം. എന്നെ നോക്കി പുഞ്ചിരിക്കുന്നു, എന്നിട്ട് എന്നെ കണ്ണ് കാണിക്കുന്നു. അപ്പൊ എനിക്ക് ഓർമ്മ എന്താ അറിയോ, എന്റെ പപ്പ ആർമിയിലായിരുന്നു, അമ്മ നേഴ്സായിരുന്നു. പപ്പ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പൊ എന്റെ കാര്യം ഞാൻ തുറന്ന് അപ്പനോട് പറയുകയില്ല. അപ്പൊ അമ്മയുടെ അടുത്ത് പോയിട്ട് ഞാൻ അമ്മ ഒന്ന് പപ്പയോടൊന്ന് പറയാൻ വേണ്ടി പറയാം. അപ്പൊ അമ്മ അവിടെ ദൂരെ നിന്ന് എന്നെ കണ്ണ് കാണിക്കും, കണ്ണ് കാണിക്കും, നീ പറയണ അപ്പനോട് പറ, അപ്പനോട് പറ. ആ കണ്ണ് കാണിക്കുന്ന പരിപാടി go and talk to your daddy എന്നുള്ള സംഭവമാണ്. സോ ഇവിടെ ആ പ്രത്യക്ഷപ്പെട്ട സ്ത്രീ, I believe അത് മറിയമായിരുന്നു. ആ മറിയം എന്നോട് പറയുകയാണ്, I am with you, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. But you have a father, നിനക്ക് അപ്പനുണ്ടടാ. Go and talk to your daddy എന്നുള്ള ഒരു ആംഗ്യമാണ് മാതാവ് കാണിച്ചത്. സോ എന്റെ വ്യക്തിപരമായ കോൺസെപ്റ്റിൽ മറിയത്തിന്റെ ആഗ്രഹം എന്താ അറിയാമോ? I straight go to the father, പ്രാർത്ഥിക്കുക എന്നാണ്. ആ ഒരു കാര്യമാണ് പ്രാക്ടിക്കലി ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെ ആകുമ്പോൾ മാതാവിനെ ഞാൻ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു, ഞാൻ ആദരിക്കുന്നു. അത് പെന്തക്കോസ്തിലെ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് ചെയ്തില്ലെങ്കിൽ അത് ഒരു വളരെ മോശമായ കാര്യമാണ്.
ഓക്കെ, ഇപ്പം എന്താ ഇപ്പൊ പാസ്റ്റർ പറഞ്ഞ കാര്യം ഇപ്പം ഇത് ചിലരൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് പറയും അതൊരു വെളിച്ചദൂതന്റെ ഇതായിരുന്നു എന്നൊക്കെ ചിലപ്പോ പറഞ്ഞു കളയും. മനസ്സിലായോ?
I don't care, I don't care. കാരണം ഞാൻ മനസ്സിലാക്കി അതിനുശേഷം എന്റെ വൈഫിനുണ്ടായ വിടുതലായിരുന്നു. അതിനുശേഷം കുഞ്ഞ് ഒരുപാട് പ്രശ്നമായിരുന്നു. But is okay right now. അപ്പം ദൈവത്തിന്റെ ഒരു ഇടപെടൽ അത് എന്റെ സ്പിരിറ്റ് അല്ലേ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഞാൻ ഇവിടെ പറഞ്ഞ ആർക്കും അറിയാം, എല്ലാവർക്കും കൂടി അല്ല പറഞ്ഞത്. ഈ കാര്യത്തിൽ സ്ട്രഗിൾ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, if somebody is curious, അകത്തുനിന്ന് എന്തോ ഉന്തി വരുന്നു മാതാവിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി, അങ്ങനെയാണെങ്കിൽ മാതാവ് പറയും, no, you have a father, ഒരു പിതാവുണ്ട് നിനക്ക് വേണ്ടി, go and talk to him എന്നെ മാതാവ്.
കറക്റ്റ് ആണ്. എന്ന് പറഞ്ഞാൽ ബിബ്ലിക്കലി തന്നെ നമ്മൾ നോക്കുമ്പോൾ രണ്ട് ഇൻസ്റ്റൻസ്. ഒന്ന്, എന്താ കാനാവിലെ കല്യാണത്തിൽ അവര് ചെന്ന് ആദ്യം മാധവനോട് ചോദിക്കുന്നു. അപ്പൊ ചോദിക്കുമ്പോൾ പുള്ളിക്കാർ you obey what he says, അങ്ങോട്ട് ക്രിസ്തുവിലോട്ടാണ് പോയിന്റ് ഔട്ട് ചെയ്യുന്നത്. പിന്നെ വേറൊരിടത്ത് നമ്മുടെ ആവശ്യത്തിൽ he has enough to നമ്മളുടെ അവസ്ഥകളെ മനസ്സിലാക്കി നമ്മളോട് സഹതാപം കാണിക്കാൻ ഉതകുന്ന അതിനുള്ള കഴിവുള്ള ഒരു മധ്യസ്ഥനെയാണ് നമുക്ക് ലഭിച്ചേക്കുന്നത്. അപ്പം he knows what is exactly what we are going through. അപ്പം we can always point to him. അപ്പൊ വേറൊരു കാര്യമുള്ളത്, അതുപോലെ എബ്രായ ലേഖനത്തിലുണ്ടല്ലോ, നമ്മുടെ ഓട്ട സ്ഥിരതയോടെ ഓടുകാൻ കീപ് your eyes. അപ്പൊ അവിടെ ഒരു വാക്യം ഞാൻ ആ വാക്യത്തിന്റെ ഒരു പ്രത്യേകത, though you are surrounded by the cloud of witnesses. അപ്പൊ അവിടെ പറയുന്നുണ്ട് you are surrounded by the cloud of witnesses.
സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹം.
അവിടെ പറയുന്നുണ്ട് എന്താ മോശ, ഇവരെല്ലാവരും ചാമ്പ്യൻസ് ഓഫ് ഫെയ്ത്തിന്റെ കാര്യമെല്ലാം പറഞ്ഞിട്ട് though you are fixed your eyes on Jesus the finisher of your race എന്നുള്ളൊരു ആസ്പെക്ട്. അപ്പൊ എനിക്ക് തോന്നിയത് പാസ്റ്റർ പറയാൻ ഉദ്ദേശം അത് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ finally it is Jesus, and even Mary is actually diverting in that vision that you saw, was showing you അല്ലെങ്കിൽ ടേക്കിംഗ് you to. അപ്പൊ ആ ഒരു ആംഗിളാണ്, അതായത് ക്രൈസ്റ്റ് എന്നുള്ള. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പലപ്പോഴും വെനറേഷൻ എന്നുള്ള ഒരു ആംഗിൾ പല ആളുകളുടെ ഇടയിൽ സംഭവിക്കുന്നില്ല. അത് കറക്റ്റ് അതിൻ്റെ അകത്ത് അതെങ്ങനെയാണ് നമുക്ക് അങ്ങനെ ഈ നമ്മൾ ഈ പറയുന്ന കേൾക്കുന്ന ആ ഒരു സ്റ്റേറ്റിലുള്ള ആളുകളോട് പാസ്റ്റർ എന്താ പറയാനുള്ളത്?
ഞാൻ ആക്ച്വലി ആളുടെ ഫേത്തിന് ഞാൻ മുറിപ്പെടുത്താൻ വേണ്ടി പോകുന്നില്ല. പെന്തക്കോസ്റ്റൽ പെർസ്പെക്റ്റീവ് ഞാൻ പറഞ്ഞത്. ഇപ്പം അങ്ങനെ ഒരു പെർസ്പെക്റ്റീവ് ഉണ്ടെങ്കിൽ, ആർക്കെങ്കിലും അങ്ങനെ ചിന്ത ഉണ്ടെങ്കിൽ, എന്റെ വ്യക്തിപരമായ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. മാതാവ് പറയുകയും don't come to me, go to your father എന്ന് മാതാവ് പറയുകയുള്ളൂ എന്നാണ് എന്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടിലും. അപ്പോൾ തന്നെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ക്രിസ്ത്യാനിറ്റിക്കകത്ത് ഞാൻ കാണുന്ന ഒരു സംഭവം, വെനറേഷൻ എന്നുള്ള ഘടകം ആക്ച്വലി യേശുവിന് വേണ്ടിയാണ്, യേശുവിനെ ഉയർത്താൻ വേണ്ടിയാണ്. അപ്പം ഒരു തൂണ് ഉയർന്നു നിൽക്കുന്നു എങ്കിൽ അതിൽ കിടന്ന ആ പിത്തള സർപ്പം, ആ പിത്തള സർപ്പത്തെ ഉയർത്താൻ വേണ്ടിയാണ് ആ തൂണിന്റെ പ്രസക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
വെനറേഷൻ യേശുവിന് വേണ്ടി,
അപ്പൊ മാതാവ് അവിടെ നിൽക്കുന്നത് മാതാവ് ഉയരാൻ വേണ്ടിയല്ല, മാതാവിൽ കൂടെ വെളിപ്പെട്ട ക്രിസ്തുവിനെ ഉയർത്താൻ വേണ്ടിയാണ്. അപ്പൊ കുരിശ് എന്നുള്ള ഒരു ഘടകത്തിന് പ്രസക്തി വന്നത് യേശു നിമിത്തമാണ്. അതുകൊണ്ടാണ് the cross, the power of cross ഒക്കെ പറഞ്ഞത്. അപ്പോൾ ആ ഒരു രീതിയിൽ വേണമെങ്കിൽ നമുക്ക് മാതാവ് എന്ന ഒരു ആശയത്തിൽ നമുക്ക് നിൽക്കുകയും ബഹുമാനിക്കുകയും ചെയ്യാം. പക്ഷെ മാതാവ് ചൂണ്ടിക്കാണിക്കുന്നത് ക്രൈസ്തനെയാണ്, ക്രൈസ്തനെ മാത്രമാണ് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ക്രൈസ്റ്റിനെ മാത്രമാണ്.
എനിക്ക് തോന്നുന്നത് അവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്. കത്തോലിസം ഫെയ്ത്തിനകത്ത് എനിക്ക് തോന്നുന്ന കുറച്ച് തെറ്റിദ്ധാരണകൾ പൊതുസമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്.
നമ്മൾ മറ്റേ സൈഡും കൂടെ പറയണം. അതായത് നമ്മളുടെ ഇടയിൽ, അതായത് പ്രത്യേകിച്ച് ക്ലബ് ഹൗസ് എന്ന് പറഞ്ഞ മീഡിയ വന്നതിന് ശേഷമാണ് ഞാൻ ഇത്ര അധികം കണ്ടത്. പെന്തക്കോസുകാർ അല്ലെങ്കിൽ ബ്രദറുകാർ എന്ന് പറയുന്ന വ്യക്തികൾ ഓരോ പേരുകൾ പറഞ്ഞ് ക്രിസ്തുവിന്റെ ഇപ്പോൾ ഞാൻ പറയുന്ന ഒരു ഗ്രൂപ്പിനെ, അതായത് ഇത് പോസ്റ്റ് ചെയ്ത TFന്റെ മെയിൻ അഡ്മിൻ ആയിട്ടുള്ള പെട്ര ജിമ്മി, ഓക്കെ, ഇപ്പൊ TFന്റെ കാര്യം ഞാൻ ഇവിടെ പറയുന്നുണ്ട്, അതാണ് ഇതിനെ ട്രിഗർ ചെയ്തിരിക്കുന്ന കാര്യം പറയാം. അത് പ്ലേ ചെയ്യണം. മാതാവിനെ, യേശു ക്രിസ്തുവിന്റെ മാതാവിനെ അവഹേളിച്ചുകൊണ്ട് റൂമുകൾ നിരന്തരമായി ഇടുന്ന ആ രീതിയിൽ പെന്തക്കോസ്ത് എന്നുള്ള പേരിനെ തന്നെ അനാവൃതമാക്കുന്ന ഒരു ടെൻഡൻസി വളരെ
വളരെ മോശമാണ്, വളരെ മോശമാണ്.
മോശമായിട്ട് കാണുന്നുണ്ട്. അതിനെ ഞങ്ങൾ യാതൊരു കാരണവശാലും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അത് ഒരു പെന്തക്കോസ്റ്റൽ രീതിയല്ല, പെന്തക്കോസ്തുകാർക്കോ ബ്രദറുകാർക്കോ ചേർന്ന രീതിയല്ല. ചില മെയിൻ സ്ട്രീം, ഞാൻ അവിടെ പേര് പറയുന്നില്ല, ചില മെയിൻ സ്ട്രീം ആയിട്ടുള്ള ഗ്രൂപ്പിങ്സ് വരെ, TF മുതലായ KVP മുതലായവർ വരെ നിരന്തരമായി അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
TF KVP.
അതിനൊന്നും ഞങ്ങൾ എൻഡോഴ്സ് ചെയ്യുന്നില്ല. അതൊരു പെന്തക്കോസ്റ്റൽ വേ അല്ല, ക്രിസ്തുവിന്റെ വേ അല്ല. ലാസ്റ്റ് ക്വസ്റ്റ്യൻ,
ഒരിക്കലും പെന്തക്കോസ്ത് അല്ല.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞു, അതായത് ഞാൻ പറഞ്ഞു, ഞാൻ പ്രത്യേകിച്ച് പേരെടുത്ത് പറഞ്ഞു, TFKVP. TF എന്ന് പറഞ്ഞാൽ ട്രൂത്ത് ഫൈറ്റേഴ്സ്, KVP ക്രിസ്തീയ വിശ്വാസ പ്രതിരോധകർ. അവരുടെ റൂമുകളെ കുറിച്ച് ഞാൻ പറഞ്ഞു. അത് അവര് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ ചിലപ്പോൾ ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇത് പലർക്കും അറിയില്ലായിരിക്കും. അപ്പൊ ഒന്ന് നമ്മൾ കണ്ടു, ഇത് ആരാണിത് ചെയ്തത്, ഇത് പോസ്റ്റ് ചെയ്തത്, അത് അവരേത് രീതിയിൽ, അതായത് തുടക്കത്തിലും അവസാനത്തിലും ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യം മാറ്റിയിട്ട് അതിന്റെ ഇടയ്ക്കുള്ളത് മാത്രം തെറ്റിദ്ധാരണ പരത്തത്തക്ക രീതിയിൽ ചെയ്തത് പെട്രാജിമിയാണ്. അത് ഇദ്ദേഹത്തിന് ഇതിനു മുമ്പ് ചെയ്ത് വളരെ പരിചയമുള്ള വ്യക്തിയാണ്. അതിന്റെ പേരിൽ ആ ഗ്രൂപ്പിൽ തന്നെ പരസ്യമായിട്ട് അദ്ദേഹത്തെ ശാസിച്ചിട്ടുള്ളതാണ്. അത് ഞാൻ evidence സഹിതം ക്ലിപ്പ് സഹിതം ഞാൻ നിങ്ങളെ കാണിച്ചു. അപ്പൊ അദ്ദേഹത്തിന് ഇത് ചെയ്ത് പരിചയമുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ അകത്ത് Pastor Abhilash എന്തൊക്കെയാണ് ആക്ച്വൽ പറഞ്ഞതെന്ന് നമുക്ക് ഞാൻ ഒന്ന് റീഇറ്ററേറ്റ് ചെയ്യാം. ഒന്ന്, ഇദ്ദേഹം പറഞ്ഞ വാക്കുകൾ തന്നെയാണ് ഞാൻ സ്റ്റേറ്റ് ചെയ്യുന്നത്. ഒന്ന്, I never see Mary as equal to Trinity or Jesus. രണ്ട്, ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ it is absolutely wrong to see Mary as equal to Jesus. Okay, അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം അനുഭവത്തിലേക്ക് വരുന്നത്, അദ്ദേഹത്തിന്റെ വിഷനിലേക്ക് വരുന്നത്. അപ്പൊ അതിനു മുമ്പ് അബ്സല്യൂട്ട്ലി റോങ് എന്ന് പറഞ്ഞത് ഒന്നും അവരെടുത്തിട്ടില്ല, മനസ്സിലായോ? ആ വിഷൻ മാത്രം കാണിച്ചു. ഓക്കെ, അതിനുശേഷം ആ വിഷനിൽ നിന്ന് എന്താണ് സംഭവിച്ചെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒന്ന്, ആ വിഷനിൽ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലായതായിട്ട് അദ്ദേഹം പറയുന്നത്, go and talk to your heavenly father, don't come to me. അപ്പൊ ആ വിഷൻ അത് ശരിയാണോ തെറ്റാണോ, അത് യഥാർത്ഥത്തിലുള്ള ഒരു ഗോഡ്ലി മെസ്സേജ് ആണോ, അത് ഒരു വെളിച്ചദൂതനാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മൾ ഉയരാം. പക്ഷെ നമുക്ക് അവിടെ പറഞ്ഞ കാര്യത്തെ നമ്മൾ വിശകലനം ചെയ്യാണ്. അപ്പൊ ഒബ്ജക്റ്റീവ് അല്ലെങ്കിൽ ലെസൺ ഫ്രം വിഷൻ എന്താണ്? ഒന്ന്, go and talk to your heavenly father, don't come to me. അതാണ് ആ വിഷനിൽ നിന്ന് അദ്ദേഹം ഉൾക്കൊണ്ട ലെസൺ. രണ്ടാമത്തെ lesson, Mary's desire for me to go straight to the father and not to her. Mary ആഗ്രഹിക്കുന്ന അതാണ്, ഞാൻ ഫാദറിന്റെ അടുത്തോട്ട് പോകണം, അവളുടെ അടുത്ത് പോകാനല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ യേശുവിന്റെ അമ്മയെ ബഹുമാനിക്കുന്നു, അങ്ങനെ ചെയ്യാതിരിക്കുന്നത് തെറ്റാണ്. പിന്നെ ആ വിഷന് ശേഷം അദ്ദേഹത്തിന്റെ എൻഡ് റിസൾട്ട് നല്ലതായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഇത് ഞാൻ എല്ലാവരുടെ പറയുന്നതല്ല, ആരുടെയെങ്കിലും മനസ്സിൽ മേരിക്ക് അടുത്ത് പ്രാർത്ഥിക്കണം എന്ന് ചിന്ത വരുന്നുണ്ടെങ്കിൽ, if someone is curious that they want to pray to Mary, അങ്ങനെയെങ്കിൽ അവൾ പറയും, you have a father, go and talk to him. Mary will point to the father. അപ്പൊ ഈ രണ്ടാമത്തെ ഭാഗവും തുടക്കത്തെ ഭാഗവും കട്ട് ചെയ്തു കളഞ്ഞു. അത് ഇടാതെ ഇടയിലുള്ള 7.5 മിനിറ്റ്, അതായത് നിങ്ങൾ ചിന്തിക്കുക 1.5 മണിക്കൂറിൽ കൂടുതലുള്ള വീഡിയോ. അതിൻ്റെ അകത്ത് ഈ ഒരു ടോട്ടൽ കാര്യം പറയുന്നത് 7.5 മിനിറ്റിലധികം, അതിനകത്ത് 2 മിനിറ്റ് 22 സെക്കൻഡ് ഇടയിൽ തെറ്റിദ്ധാരണ ജനിപ്പിക്കത്തക്ക രീതിയിൽ അത് മാത്രം എടുത്ത് ചെയ്യുന്ന കാര്യത്തിൽ മിടുക്കനായ പെട്രാജ്മി, അതിന്റെ പേരിൽ വഴക്ക് കേട്ട പരസ്യമായി അദ്ദേഹത്തെ തർജനം ചെയ്ത് ശാസിച്ച എത്ര ദിവസം മുമ്പ്, ഞങ്ങൾ ഇന്ന് 5-ാം തീയതി ഓഗസ്റ്റിലാണ് ഇത് ചെയ്തതെങ്കിൽ 26 ജൂലൈയിൽ പരസ്യമായിട്ടാണ്. അപ്പൊ പരസ്യമായിട്ടാണെങ്കിൽ രഹസ്യമായിട്ട് എത്രയധികം TFലെ ആളുകൾ അത് ചെയ്തിരിക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഓക്കെ, അപ്പോ ഇനി അദ്ദേഹം പറഞ്ഞത് അടുത്തത്, my personal view about veneration is that Mary will say, എൻ്റെ അടുത്ത്, അതായത് ആരാധനയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്, മേരി പറയും ഏത്, എൻ്റെ അടുത്ത് വരരുത്, ഗോ ടു the father എന്ന് പറഞ്ഞാൽ വെനറേഷൻ, ആരാധന യേശുവിനാണ്. അപ്പോ Mary is not standing there for veneration but for Christ to be venerated. അദ്ദേഹം പറഞ്ഞു, അതായത് ഒരു തൂണ്, ആ തൂണിൽ പിച്ചള സർപ്പം നിൽക്കുന്നു. അപ്പൊ ആ തൂണിനെ വർഷിപ്പ് ചെയ്യാൻ വേണ്ടിയല്ല, അവിടെ അതിൽ നിൽക്കുന്ന ഉയർത്തപ്പെട്ട പിച്ചള സർപ്പമാണ് ക്രിസ്തു, ക്രിസ്തുവിനെ കാണിക്കുന്നു. അതുപോലെ കുരിശിലുള്ള യേശു. പക്ഷെ അപ്പൊ നമ്മള് മനസ്സിലാക്കുന്ന ആ തൂണിനെയാണ് അദ്ദേഹം എന്താ ഈ മേരിയായിട്ട് ഉപമിച്ചത്. പക്ഷെ അതല്ല, ആ ക്രിസ്തു, അതിൽ തൂങ്ങിയ ക്രിസ്തുവിനെയാണ് ഉയർത്തേണ്ടതെന്ന് ആണ് അദ്ദേഹം പറഞ്ഞത്. എന്നിട്ട് ഞങ്ങൾ അവസാനം പറഞ്ഞതിൻ്റെ അകത്താണ് വിശ്വാസികൾ എന്ന പേരിൽ ചിലർ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന തോന്നിയാസം ശരിയല്ല എന്നുള്ളത് പറഞ്ഞു. അതിൻ്റെ അകത്ത് ഞങ്ങൾ TF KVP എന്ന പേര് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിലേക്ക് എന്താ അത് ഈ കാര്യം ചെയ്യുന്ന ശരിയല്ല എന്ന് നമ്മുടെ അഭിലാഷ് ബ്രദറും പറഞ്ഞു. അതാണ് ഇത് ട്രിഗർ ആവാനുള്ള കാരണം. അപ്പൊ ഇത് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ചില എവിഡൻസുകളും കൂടെ നിങ്ങൾക്ക് തരാം. അപ്പോ അഭിലാഷ് ബ്രദറിനെ ടാർഗറ്റ് ചെയ്യുന്നതിനേക്കാൾ എന്നെ ആയിരുന്നു ഇവരുടെ ടാർഗറ്റ്. അത് ഇന്നലെ തുടങ്ങിയതല്ല. TF അല്ലെങ്കിൽ KVP ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ, പല തോന്നിയാസങ്ങൾ ചെയ്യുന്നതിനെ ഞാൻ ക്വസ്റ്റ്യൻ ചെയ്ത് പല വീഡിയോകൾ സാജു ബ്രദറിന്റെ ചാനലിലും ടിസൻ സഹോദരന്റെ ചാനലിലും ഒക്കെ ചെയ്തതിന് മറുപടിയായിട്ട് അവർ എനിക്കെതിരെ പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ട്രൂത്ത് ഫൈറ്റേഴ്സിൽ വന്നിരിക്കുന്ന എനിക്കെതിരെ വന്ന ഒരു വീഡിയോയും KVP ക്രിസ്തീയ വിശ്വാസ പ്രതിരോധകളിൽ എൻ്റെ പേരും ഫോട്ടോയും വീഡിയോയും വെച്ച് 3 മണിക്കൂറിലധികം ഇവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ച് കളിയാക്കിക്കൊണ്ട് ചെയ്യുന്ന വീഡിയോസാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പം അവര് എന്നെ ഇതിനു മുമ്പ് ടാർഗറ്റ് ചെയ്തിട്ടുള്ളതാണ്, അവരെ എക്സ്പോസ് ചെയ്തതുകൊണ്ട്. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞതിലെ നിജസ്ഥിതി നിങ്ങളൊന്ന് അറിയണം. അതായത് പല പെന്തക്കോസ്തുകാരും അല്ലെങ്കിൽ വിശ്വാസികളായിട്ടുള്ള ബ്രദറുകാരും ഇവരൊന്നും നിങ്ങൾ അറിയുന്നില്ല ഇത്. അപ്പം നിങ്ങളിത് അറിയാൻ വേണ്ടി കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട്, അപ്പൊ ഞാൻ ഈ കാണിക്കുന്ന സ്ക്രീൻഷോട്ടിൽ 2023-ലെയും 2024-ലെയും എന്തുണ്ട്, സ്ക്രീൻഷോട്ടുകളുണ്ട്. ഇവരിട്ടിരിക്കുന്ന മുറികളുടെ ടൈറ്റിലുകൾ നിങ്ങൾ നോക്കുക. അപ്പൊ ഇത് എവിടെയാണ് ഈ മുറികൾ ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇടുന്നത് എന്താ ഈ ക്ലബ് ഹൗസ് എന്ന് പറഞ്ഞ ആപ്പിലാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കരുത് ഇതൊന്നും ആരും കാണുന്നില്ലെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഉദാഹരണത്തിന് നിങ്ങൾ ഇതിൻ്റെ അകത്തെ ഓരോ മുറികളിൽ വന്നിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം നോക്കുക. ആദ്യത്തെ 489, അത് രണ്ടാമത്തെ 874. ഓക്കെ, അപ്പം അത്ര അധികം ആളുകളാണ് ഇത് കാണുന്നത്. പെന്തക്കോസുകാരെ കുറിച്ചും വിശ്വാസികളെ കുറിച്ചും അവരുടെ ഉള്ളിൽ, പ്രത്യേകിച്ച് കത്തോലിക്കരായിട്ടുള്ള ആളുകൾ ഇതെല്ലാം കാണുമ്പോൾ അവരുടെ ഉള്ളിൽ ജനിക്കുന്നത് എന്താണ്? ഞാനത് വായിക്കാം, കുറച്ച് ടൈറ്റിലുകൾ വായിക്കാം. പരിശുദ്ധ പോപ്പുമാരുടെ അവിശുദ്ധ ചരിത്രം, മണിയറയിൽ ഗിലിയ കൊച്ചമ്മ, അണിയറയിൽ ആരൊക്കെ. അത് നിങ്ങൾക്ക് അത് മനസ്സിലാവില്ല, അത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. വിശുദ്ധ മറിയം നിത്യകന്യകയോ, അക്കാഡമിക് ഡിസ്കഷൻ ആണെന്നാണ് പറയുന്നത്. എന്താണ് വിശുദ്ധ മറിയ കന്യകയാണോ അല്ലയോ എന്നുള്ള അക്കാഡമിക് ഡിസ്കഷൻ പാർട്ട് 2. അത് പാർട്ട് 2 തന്നെ എത്രയാണ്? 3 മണിക്കൂർ 11 മിനിറ്റ് ആണ്. അപ്പോ അവരെടുക്കുന്ന ഒരു വാക്യം എന്ന് പറഞ്ഞാൽ അവരെ പ്രസവിക്കുവോളം അവൻ അവളെ അറിഞ്ഞില്ല എന്ന വാക്യം എടുത്തിട്ട് അതിൽ നിന്ന് അവരിങ്ങനെ ഡിസ്കസ് ചെയ്യാണ് അക്കാഡമിക് ആയിട്ട്. മറിയ നിത്യകന്യകയാണോ എന്നുള്ള ഡിസ്കഷൻ ആര്? പെന്തക്കോസുകാര്, ബ്രദറുകാരും കൂടി ഇരുന്ന് TFന്റെ നേതൃത്വത്തിൽ, ട്രൂത്ത് ഫൈറ്റേഴ്സിന്റെ നേതൃത്വത്തിൽ, KVP ക്രിസ്തീയ വിശ്വാസ പ്രതിരോധകർ എന്ന പേരിന്റെ നേതൃത്വത്തിൽ ഇരുന്ന് പരസ്യമായിട്ട് അവഹേളിക്കുകയാണ്. പിന്നെ കത്തോ മറിയ, യേശു മറിയ, പുത്രൻ ഈസ, ഒരു പഠനം. അപ്പൊ കളിയാക്കിയിട്ടുള്ള ടൈറ്റിലുകൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോന്നാണ് ഈ കത്തോലി ഈ കുദാശ. പിന്നെ കുരങ്ങൊലിക്കരും പിന്നെ കുർബാന അപ്പത്തെ മാംസമാക്കാൻ പറ്റുമോ, അരിസ്റ്റോട്ടൽ ഫിലോസഫിക്ക്, കുരങ്ങോലിക്കരും പാമ്പ്ളാനിയും പിന്നെ പോപ്പും, കത്തോ ദൈവമാതാവ് ഭിക്ഷാടന മാഫിയയുടെ പിടിയിലോ, ധർമ്മനെ ബോഡി മസാജ് ചെയ്ത് ഉറക്കുന്ന മഠത്തിലെ പിള്ളേർ, SK നിന്റെ മക്കളെയും കത്തോ മക്കളെയും വിളിച്ചോണ്ട് ഇറങ്ങി വാടാ പറങ്കി. അപ്പൊ ഇവര് ഈ കത്തോ പറങ്കി ഇതൊക്കെയാണ്, അതായത് ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിച്ച് അതുപോലെ മറിയയെ അവർ വിളിക്കുന്ന ഒരു പേരാണ് ഗിലിയ കൊച്ചമ്മ. ഓക്കെ, അപ്പൊ ഇത് എവിടെ നിന്നാണ് ഇത് വന്നതെന്ന് നിങ്ങൾക്കറിയില്ലായിരിക്കും, അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് എടുക്കാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, നിങ്ങൾ വിചാരിക്കരുത് ക്ലബ് ഹൗസിൽ മാത്രമല്ല വീഡിയോ, ഞാനിത് ഇപ്പൊ ഇട്ടിരിക്കുന്ന സ്ക്രീൻഷോട്ടുകൾ വീഡിയോ ആണ്. ക്രിസ്തീയ വിശ്വാസ പ്രതിരോധകരുടെ വീഡിയോസും അതുപോലെ ട്രൂത്ത് ഫൈറ്റേഴ്സിന്റെ ഒഫീഷ്യൽ ചാനലിലും ഇങ്ങനെയുള്ള വിഷയങ്ങളെ കുറിച്ചുള്ള വീഡിയോസും ഉണ്ട്. ഇനിയും അപ്പൊ ഞാൻ ഇതിന്റെ കോണ്ടെക്സ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഇപ്പോ ഇവിടെ ഇട്ടിട്ടുണ്ട്. എന്താണ് അതായത് ഈ ടോപ്പിക് നിങ്ങൾ കാണുക, മണിയറയിൽ ഗിലിയ കൊച്ചമ്മ. ഓക്കെ, അപ്പോ ഈ ഗിലിയ എന്ന് പറയുന്ന, അപ്പൊ ഇതിനെക്കുറിച്ച് വലിയ പഠനമൊക്കെ അവർ നടത്തി. ഓക്കെ, ആരാണ് ഈ ഗിലിയ കൊച്ചമ്മ? അതായത് പരിശുദ്ധ പോപ്പന്മാരുടെ അവിശുദ്ധ ചരിത്രം പാർട്ട് 1 എന്ന് പറഞ്ഞാൽ പല പല പാർട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ അകത്ത് അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ഗിലിയ എന്നത് was a mistress to Pope Alexander 7. അപ്പോ അല്ല 6. അപ്പോ നമ്മൾ മനസ്സിലാക്കണം, ഒരു മിസ്ട്രസ്, അതിന്റെ മലയാള വാക്ക് ഞാനിവിടെ പറയുന്നില്ല, നമുക്കറിയാലോ എന്താണെന്നുള്ളത്, ഒരു മോശമായ വാക്കാണ്. അപ്പം ഇവര് പറയുന്നത് ഗിലിയയുടെ പിക്ചറാണ്, ഫോട്ടോ ആണ് കമ്മീഷൻ ചെയ്ത് പലയിടത്തും മറിയയുടെ പിക്ചർ ആയിട്ട് കാണുന്നത്. അപ്പോ ഇവര് എന്നിട്ട് ഇവര് മറിയേനെ ഗിലിയ കൊച്ചമ്മ എന്നാണ് വിളിക്കുന്നത്. അപ്പോ എന്ത് പ്രവൃത്തി ചെയ്യുന്ന വ്യക്തിയെ കുറിച്ചാണ്, ഏത് രീതിയിലാണ് ഇവര് കാണിക്കുന്നത്. അപ്പൊ ഈ രീതിയിൽ ക്ലബ് ഹൗസ് മീഡിയയിലൂടെ അതുപോലെ ബാക്കിയുള്ള സോഷ്യൽ മീഡിയയിലൂടെ വിശ്വാസികൾക്ക് ഇപ്പം നമ്മൾ മറിയെ ബഹുമാനിക്കുന്നതിന്റെ കാര്യമാണ് ഞങ്ങളവിടെ പറഞ്ഞത്. പക്ഷെ അതിന് നേരെ ഘടകവിരുദ്ധമായിട്ട് അനാവൃതമാകുന്ന രീതിയിൽ, വളരെ മ്ലേച്ഛമായ രീതിയിൽ ദൈവവചനത്തിനെതിരാണ് എന്ന് പറഞ്ഞാൽ ദൈവവചനത്തിൽ പറഞ്ഞിട്ടുണ്ട് സകല all generation will call me blessed എന്നാണ് മറിയ പറഞ്ഞത്, മനസ്സിലായി. പക്ഷെ ഇവരെന്താണ് വിളിക്കുന്നത്? ഗിലിയ കൊച്ചമ്മ. പക്ഷെ അതിനെക്കുറിച്ച് അവർ മണിക്കൂറുകൾ നീണ്ട റൂമുകൾ നടത്തി ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിരുന്ന വ്യക്തികളാണ്. അപ്പൊ ഇത് ഞങ്ങളൊന്ന് എക്സ്പോസ് ചെയ്തു. അതിന് അവർക്ക് കുറച്ച് ബുദ്ധിമുട്ട് ഞങ്ങളെക്കുറിച്ച് ഉണ്ടായി. അപ്പോ അതാണ് ഇതിന്റെ ട്രിഗർ പോയിന്റ് എന്നുള്ളത് ഞാൻ കാര്യകാര്യ പ്രസക്തമായിട്ട് പറയാൻ ആഗ്രഹിച്ചു, അതിനുവേണ്ടിയാണ് വന്നത്. അപ്പോ എന്താ ഇതില് ഇങ്ങനൊരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് കൊണ്ടാണ് ഇത് ഈ രീതിയിൽ ഇത് ട്രിഗറായി ഇങ്ങനൊരു തെറ്റിദ്ധാരണാജനകമായിട്ട് ഇത് ഇവരെ സ്പ്രെഡ് ചെയ്യാൻ കാരണം. അപ്പോ അത് നമ്മുടെ പെട്രാ ജിമ്മി TF-ലെ ഇതിന് വിരുദ്ധനായ പെട്രാ ജിമ്മി ആ ഭാഗം മാത്രം കട്ട് ചെയ്ത് അത് ഇടുകയുണ്ടായി. അത് അദ്ദേഹം അത് ഇട്ടത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം KBPയുടെ പോസ്റ്റിൽ ഇട്ടത് പാസ്റ്റർ പ്രിൻസിപ്പൽ നിലമ്പൂരിനെ കൂടെ ടാഗ് ചെയ്തിട്ടാണ് അദ്ദേഹം അത് തന്നെ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. വേറെ ആരെങ്കിലും പോസ്റ്റ് ചെയ്തതായിട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ ഇത് രണ്ട് ഇപ്പോൾ വൈറലായതുകൊണ്ട് ഇതിന്റെ സാഹചര്യം എന്താണ് പാസ്റ്റർ അഭിലാഷ് രാജ് പറഞ്ഞത്, 1.5 മണിക്കൂറുള്ള വളരെ അക്കാഡമിക് ലെവലിലുള്ള, അത് മാത്രമല്ല നിങ്ങൾ മനസ്സിലാക്കണം ഇതിനേക്കാളും വളരെ വിചിത്രമായ പല കാര്യങ്ങളും വിശ്വാസികളായിട്ടുള്ളവരും പെന്തക്കോസുകാരായിട്ടുള്ളവരുമായിട്ടുള്ളവർ ഈ വിഷയത്തിൽ മറിയയിൽ നിന്ന് സത്യം എടുത്തോ എന്നുള്ള വിഷയത്തിൽ ഒരു മാസമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. 1.5 മണിക്കൂർ പാസ്റ്റർ അഭിലാഷ് രാജ് വളരെ വളരെ ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങൾ ഫേസ് ചെയ്തിട്ടും ദൈവവചനത്തിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകളെ ഒന്നും പിടിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അവസാന ഭാഗത്ത് ഇങ്ങനെ ഒരു സാധനത്തിന്റെ അകത്തുനിന്ന് കട്ട് ചെയ്ത് തെറ്റിദ്ധാരണജനകമായ രീതിയിൽ മാത്രമായിട്ടുള്ള ഭാഗം എടുത്തിട്ട് അതിനു മുമ്പും അതിനുശേഷവും ക്രിസ്തുവിനെ അദ്ദേഹം ഉയർത്തുന്നത് എന്തിനു വേണ്ടിയാണ് അത് പറഞ്ഞത്? മറിയയിലേക്കല്ല പോയിന്റ് ചെയ്യുന്നത്, മറിയ പോയിന്റ് ചെയ്യുന്നത് ആരിലേക്കാണ്? ക്രിസ്തുവിലേക്കാണ്. അത് അദ്ദേഹം പറഞ്ഞു. അത് സാധാരണ എല്ലാവർക്കും വേണ്ടി പറഞ്ഞതല്ല, ആർക്കെങ്കിലും വിശ്വാസികളായിട്ടുള്ളവരോ അല്ലാത്തവർക്കോ മറിയ ആരാധന പറ്റുമോ, മറിയയോട് പ്രാർത്ഥിക്കാമോ എന്നുള്ളൊരു ചിന്തയുള്ളവരടുത്ത് അവരെ നയിക്കാൻ അദ്ദേഹത്തിന്റെ പേഴ്സണൽ കൺവിക്ഷൻ, അദ്ദേഹത്തിന്റെ പേഴ്സണൽ അനുഭവത്തിലൂടെ അദ്ദേഹത്തിന് ഇത് ഉതകി. ഓക്കെ, അപ്പോ അപ്പോൾ ആ കാര്യം അദ്ദേഹം പറഞ്ഞത്, അത് ഇവരെ അതിൻ്റെ അകത്ത് ഞാൻ ഈ TFനെയും KVPനെയും കൂടെ പറഞ്ഞത് അത് ട്രിഗറായി. അപ്പൊ അതാണ് ഇത് സംഭവിച്ചത്. അപ്പോ എനിക്കിത് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കാര്യമാണ് ഇതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, അത് വ്യക്തമാക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പോൾ അൺനെസറി ആയിട്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു കോൺട്രവേഴ്സിയിലേക്ക് പാസ്റ്റർ അഭിലാഷ് രാജും പെട്ടതിൽ ഖേദമുണ്ട്. അതല്ലായിരുന്നു ഉദ്ദേശം. അപ്പോൾ മാത്രമല്ല, ഇതിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട സഹോദരന്മാരെ, സഹോദരി സഹോദരന്മാരെ, പാസ്റ്റർ അഭിലാഷ് രാജിനെ ഇത് പറഞ്ഞു എന്നും പറഞ്ഞ് കളിയാക്കിയ അല്ലെങ്കിൽ തർജനം ചെയ്ത വ്യക്തികളോട് എനിക്ക് പറയാനുള്ളത്, പെന്തക്കോസുകാരും ബ്രദറുകാരുമായിട്ട് വിശ്വാസികളായിട്ട് വിശ്വാസ പ്രതിരോധകരായിട്ട് സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്ന ആളുകൾ ക്രിസ്ത്യാനികൾക്കും പെന്തക്കോസുകാർക്കും വിശ്വാസികൾക്കും നാണക്കേടുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത് അവരുടെ ഫലങ്ങളാൽ അവരെ തിരിച്ചറിയുമെന്നും ഒരേ ഉറവയിൽ നിന്ന് നല്ലതും കയ്പുള്ളതും പുറപ്പെടാൻ പറ്റത്തില്ല എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് കർത്താവ് എഴുതി വെച്ചിരിക്കുമ്പോൾ നിങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിൽ നിന്ന് നിങ്ങൾ എന്റെ ശിഷ്യന്മാരെന്ന് ലോകം അറിയുമെന്ന് പറഞ്ഞെടുത്ത് ക്രിസ്ത്യാനികളെയും എല്ലാം അനാവൃതമാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാസ്റ്റർമാരാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് കള്ള ഐഡികളിൽ ഇരുന്നാണ് പലരും തെറി വരെയാണ് ആളുകൾ പറയുന്നത്. അത് മറിയയും ഒക്കെ കത്തോലിക്കരെയൊക്കെ തെറി വിളിച്ചുകൊണ്ടുള്ള ഇഷ്ടം പോലെ വീഡിയോസ് അവൈലബിൾ ആണ്. അപ്പൊ എല്ലാം ഞാൻ ഇതിൻ്റെ അകത്ത് പറയുന്നില്ല. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എന്താണ് സംഭവിക്കുന്നത് പറഞ്ഞാൽ ഇവരിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് പറഞ്ഞിട്ട് പോകും. പലരും പുറത്തുള്ള രാജ്യങ്ങളിലുള്ളവരാണ്, അവരൊന്നും ഇവിടെ ഫേസ് ചെയ്യുന്നില്ല. ഇത് ഇവിടുത്തെ വിഷയം ഫേസ് ചെയ്യുന്ന ആരാണ്? ഇവിടെ വഴിയോരങ്ങളിൽ നിന്ന് പ്രസംഗിക്കുന്ന പാസ്റ്റർമാര്, അല്ലെങ്കിൽ ഡോർ ഡോർ ചെന്ന് നിന്ന് എവരി ഹോം ക്രൂസൈഡ്. ഞാൻ എവരി ഹോം ക്രൂസൈഡിന്റെ മിനിസ്ട്രിയിൽ ഞാനും പങ്കാളിയായിട്ടുള്ളതാണ്. അതുപോലെ ഹോസ്പിറ്റൽ മിനിസ്ട്രീസ് ഓഫ് ഇന്ത്യ, ഹോസ്പിറ്റലിൽ ഞാൻ എൻ്റെ ഔദ്യോഗികമായിട്ട് ജോലി ചെയ്യുന്നു. അതിന്റെ കൂടെ വീക്കെൻഡുകളിൽ സുവിശേഷ വേല പ്രവർത്തനം ചെയ്യുമ്പോൾ നമ്മൾ ചെന്ന് ആളുകളോട് സുവിശേഷം പറയും. ആ സുവിശേഷം പറയാൻ വേണ്ടി ചെന്ന് ഡോറുകൾ മുട്ടുന്ന ആളുകൾ ചിലപ്പോൾ കത്തോലിക്കരുടെ വീട്ടിൽ ചെല്ലും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ആളുകൾ പണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രവേശനം കിട്ടുമായിരുന്നു. ഇപ്പോൾ ആളുകൾ ഈ രീതിയിൽ പലപ്പോഴും വളരെ മോശമായിട്ട് നമ്മളോട് റിയാക്ട് ചെയ്യാൻ കാരണം എന്തെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ ഉള്ളിൽ ജനറേറ്റ് ആകുന്ന വേദന അല്ലെങ്കിൽ അരോചകമായിട്ടുള്ള അവസ്ഥ, അതാണ് ഇവർ ക്രിയേറ്റ് ചെയ്തത്. അത് ഇവർ അറിയുന്നില്ല. എന്ന് പറഞ്ഞാൽ അവർക്ക് അമേരിക്കയിലോ മറ്റുള്ള ഗൾഫ് രാജ്യങ്ങളിലോ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞു വിട്ടാൽ മതി, ഓരോ ഫേക്ക് ഐഡികളിൽ ഇരുന്ന് ചെയ്താൽ മതി. അതിന്റെ തിക്തഫലം അനുഭവിക്കുന്നത് പാവങ്ങളായിട്ടുള്ള പാസ്റ്റർമാരും തിരുവോരങ്ങളിലും ഒക്കെ നിന്ന് പ്രസംഗിക്കുന്ന. അതുകൊണ്ടാണ് ഇപ്പോൾ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിഞ്ഞു കാണും, കോന്നി പ്രദേശത്ത് ആൽബർട്ട് യോഹന്നാൻ അവിടെ പാസ്റ്റർമാരുടെ പരസ്യയോഗം വന്ന് തടഞ്ഞു. എന്തുകൊണ്ടാണ് ഇത്? എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഇങ്ങനെയുള്ള ആളുകൾ വന്ന് പെന്തക്കോസുകാരെയും വിശ്വാസികളെയും നാറ്റിക്കുന്നു. നാറ്റിക്കുന്നതിന്റെ ഫലം അനുഭവിക്കുന്ന സാധാരണക്കാരായ വിശ്വാസികളാണ്. അപ്പോൾ നിങ്ങൾ ഈ സത്യം മനസ്സിലാക്കുക, ഇങ്ങനെ പറയുന്നവരെ തർജ്ജനം ചെയ്യുക. ഞാൻ evidence സഹിതമാണ് ഇവരുടെ ടൈറ്റിലുകൾ, ഇവരുടെ റൂമിന്റെ ടൈറ്റിലുകൾ ഞാൻ കാണിച്ചത്. അപ്പോൾ ഇത് ചെയ്യുന്ന ആളുകൾ they are trying to manipulate you. ഇതാണ് യഥാർത്ഥ അവസ്ഥ എന്നത് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങളുടെ കേൾവിക്കായി നന്ദി. കർത്താവ് നമ്മളെ എല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you.